കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചവറ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. ചവറ ഈസ്റ്റ്, ചവറ വെസ്റ്റ്, പന്മന, വടക്കുംതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. D C C vice president R Arunraj ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെ മേൽ കിരാതമായ മർദ്ദനമുറകൾ അഴിച്ചുവിടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും വരും ദിവസങ്ങളിൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് കയറാൻ കേരളത്തിലെ പോലീസ് വന്നാൽ, നേപ്പാളിൽ നിങ്ങൾ കണ്ടോ, പ്രധാനമന്ത്രിയുടെ വീടുകൾ അവിടുത്തെ പൗരന്മാർ കൂട്ടത്തോടെ വന്ന് തീയിട്ട കാഴ്ച നിങ്ങൾ കണ്ടോ? പ്രതിഷേധത്തിന്റെ തിരമാലകൾ കേരളത്തിൽ ആഞ്ഞടിച്ചാൽ ഇരട്ട ചങ്കന്റെ സിംഹാസനമെടുത്ത് അയ്യത്തെറിയാൻ ഒരു നിമിഷം മതി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കോൺഗ്രസിനെതിരെ ആർജവമുണ്ട്. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കിയ നിയമത്തെ, ഞങ്ങൾ ഉണ്ടാക്കിയ ഭരണഘടനയെ, ഞങ്ങൾ ഉണ്ടാക്കിയ ജനാധിപത്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ നിയമം ഞങ്ങൾ കയ്യിലെടുക്കാത്തത്. അതിന്റെ എത്രയോ സമയങ്ങൾ കഴിഞ്ഞു. മൃഗീയമായ ലോക്കപ്പ് മർദ്ദനങ്ങൾ കേരളത്തിൽ നിരന്തര സംഭവങ്ങളായ കാഴ്ച. ഇന്ന് പോലീസുകാർക്ക് ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ്.
അൻവർ കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് തുപ്പാശ്ശേരി, കോലത്ത് വേണുഗോപാൽ, അഡ്വക്കേറ്റ് ഇ യൂസഫ് കുഞ്ഞ്, ചക്കിനാൽ സനൽകുമാർ, P R Jayaprakash, Kishore Ambilakkara, Nisha Suneesh, R Jayakumar, Chavara Gopakumar, Babuji Pattathanam, Vinu Mangalam, Shamla Naushad, Chithralayam Ramachandran, M Susheela, E Rasheeda, Chavara Harish Kumar, Prasannan Unnithan, advocate Suresh Kumar, advocate Ananthakrishnan, Jayachandran എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.